PSC അറിവിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കുന്നത് 2020 ജൂൺ 1 PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള ആനുകാലിക ചോദ്യങ്ങളാണ്. കേരള PSCയുമായി ബന്ധപ്പെട്ട നോട്ടിഫിക്കേഷൻ ഉൾപ്പെടെ എല്ലാ കാര്യവും നിങ്ങളെ കൃത്യമായി ഞാൻ നമ്മുടെ ചാനലിലൂടെ അറിയിക്കുന്നതാണ്. അതുപോലെ തന്നെ മത്സര പരീക്ഷകൾക്ക് വേണ്ടിയുള്ള ക്ലാസ്സുകൾ അപ്പോൾ ഓൾറെഡി കുറേ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. അതൊക്കെ നിങ്ങൾ കാണുക, ഇനി അപ്ലോഡ് ചെയ്യും. അപ്പം ക്ലാസ്സുകൾക്കായിട്ട് സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങളെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. നമ്മൾ ഇതുവരെ പഠിച്ചിരിക്കുന്നത് പിന്നെ 2020 ഫെബ്രുവരി, മാർച്ച്, ഏപ്രിൽ, മെയ്, ജൂലൈ ഇത്രയും കംപ്ലീറ്റ് ചെയ്തിട്ടുണ്ട്. അതിൻ്റെ ലിങ്കുകൾ കമൻറ്റ് ബോക്സിൽ ഞാൻ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഒന്ന് കമൻറ്റ് ബോക്സ് ഒന്ന് പോയാൽ എന്നാ കാണാത്തവരുണ്ടെങ്കിൽ അവർക്കുള്ള ലിങ്ക് ഞാനവിടെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, നമുക്കിന്നത്തെ ക്ലാസ്സിലോട്ട് കടക്കാം. ഒന്നാമത്തെ ക്വസ്റ്റ്യൻ നോക്കിക്കോ. ഒറ്റ കറണ്ട് അഫേഴ്സ് പോലും ഈ 2020 ജൂൺ 1 PSC ബുള്ളറ്റിനിൽ കൊടുത്തിട്ടുള്ള എല്ലാ കറണ്ട് അഫേഴ്സും പിന്നെ ടൈപ്പ് ചെയ്ത് ഞാനൊരു PDF ആക്കിയതാണ് കേട്ടോ. ഓക്കെ, സ്ക്രീൻ വെച്ചുള്ള ക്ലാസ് വേണം എന്ന് പറഞ്ഞത് കൊണ്ട് തന്നെയാണ് ഞാൻ ടൈപ്പ് ചെയ്താക്കിയതാണ്. ഓക്കെ, ജൂലൈ 1-ൻ്റെ വീഡിയോ, ജൂലൈ 1 വരെയുള്ളതെല്ലാം സ്ക്രീൻ വെച്ച് തന്നെയാണ് ചെയ്തിട്ടുള്ളത്. അപ്പോൾ ജൂലൈ 1-ന് പിന്നെ കമൻറ്റ് ബോക്സിൽ പറഞ്ഞ സ്ക്രീൻ ഉണ്ടെങ്കിൽ നല്ലതാണെന്ന് പറഞ്ഞതുകൊണ്ട് തന്നെയാണ് ഞാനിങ്ങനെ ചെയ്തത് കേട്ടോ. ഓക്കെ, പ്രയോജനപ്രദമായി ഒന്ന് ലൈക്ക് ചെയ്യണേ. ഓക്കെ, നമുക്ക് നോക്കാം. ബഹിരാകാശ മനുഷ്യ ദൗത്യത്തിൽ അമേരിക്കൻ കോടീശ്വരൻ ഇലോൺ മസ്കിൻ്റെ എയ്റോസ്പേസ് കമ്പനിയായ സ്പേസ് എക്സ് ചരിത്രം കുറിക്കുന്നു. സ്വകാര്യ ഏജൻസി മനുഷ്യരെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിക്കുന്ന ദൗത്യമാണിത്. സ്വകാര്യ ഏജൻസി മനുഷ്യരെ ആദ്യമായി ബഹിരാകാശത്ത് എത്തിക്കുന്ന ദൗത്യമാണ്. നാസയുമായി ചേർന്ന് നടത്തുന്ന ദൗത്യത്തിൽ US സഞ്ചാരികൾ കയറിയ ക്രൂ ഡ്രാഗൺ പേടകവുമായി ഫാൽക്കൺ 9 റോക്കറ്റ് അന്താരാഷ്ട്ര ബഹിരാകാശ നിലയമായ ഫ്ലോറിഡയിലെ കെന്നഡി സ്പേസ് സെൻറ്ററിൽ നിന്നും പുറപ്പെടും. നാസയുടെ പിന്നെ ഡഗ്ലസ് ഹാർലി, ബോബ് ബെൻകൻ എന്നിവരാണ് സഞ്ചാരികൾ. ഈ ദൗത്യത്തിൻ്റെ പേര് ഒന്നോർത്ത് വെച്ചേരെ, അത് ഇമ്പോർട്ടൻ്റ്. ഡെമോ 2. എന്താ ഡെമോ 2 എന്ന് പറഞ്ഞാൽ? എന്താ ഡെമോ 2? സ്വകാര്യ ഏജൻസി മനുഷ്യരെ ആദ്യമായി ബഹിരാകാശത്തെത്തിക്കുന്ന ദൗത്യം. അമേരിക്കൻ കോടീശ്വരൻ ഇലോൺ മസ്കിൻ്റെ എയ്റോസ്പേസ് കമ്പനിയാണ് ഇത് ചെയ്യുന്നത്. അപ്പോൾ സ്വകാര്യ ഏജൻസി മനുഷ്യനെ ആദ്യമായി ബഹിരാകാശത്തെത്തിക്കുന്ന ദൗത്യം എന്താണ്? അതാണ് ഡെമോ 2. പോയ സഞ്ചാരികളുടെ പേര് ഡഗ്ലസ് ഹാർലിയും ബോബ് ബെൻകനും. അടുത്ത ക്വസ്റ്റ്യൻ നോക്കിക്കോയേ.
കേരള ഹൈക്കോടതി രജിസ്ട്രാർ ജനറലായി സോഫി തോമസ് നിയമിതയായി. ചരിത്രത്തിലാദ്യമായാണ് ഒരു വനിതാ ജുഡീഷ്യൽ ഓഫീസർ പദവിയിൽ എത്തുന്നത്. ചരിത്രത്തിലാദ്യമായിട്ടാണ് ഒരു വനിതാ ജുഡീഷ്യൽ ഓഫീസർ പദവിയിൽ എത്തുന്നത്. കേരള ഹൈക്കോടതി രജിസ്ട്രാർ ജനറൽ സോഫി തോമസ്. പിന്നെ MP Veerendrakumar, മുൻ കേന്ദ്രമന്ത്രിയും പ്രമുഖ സോഷ്യലിസ്റ്റ് നേതാവുമായ MP Veerendrakumar പിന്നെ അന്തരിച്ചു. കേന്ദ്രമന്ത്രിസഭയിൽ ധനകാര്യമന്ത്രിയും പിന്നീട് തൊഴിൽ വകുപ്പിൻ്റെ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയായും 1987 കേരള നിയമസഭാംഗവും വനവകുപ്പ് മന്ത്രിയും മായി 8 മണിക്കൂറിനുള്ളിൽ മന്ത്രിസ്ഥാനം രാജിവെച്ചു. ജസ്റ്റ് അതൊക്കെ നിങ്ങൾ നോക്കിയോ. മാതൃഭൂമി പ്രിൻറ്റിംഗ് ആൻഡ് പബ്ലിഷിംഗ് കമ്പനിയുടെ ചെയർമാനും മാനേജിംഗ് ഡയറക്ടറുമാണ്. ജനതാ പാർട്ടിയുടെ സ്ഥാപക നേതാക്കളിൽ ഒരാളായിരുന്നു. അപ്പം MP Veerendrakumar അന്തരിച്ചു. ആ ഒരു പോയിന്റ് കൊടുത്തിട്ടുണ്ട് അതിനകത്ത്. അടുത്ത നോക്കിക്കോ, UN സമാധാന ദൗത്യത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥയായ മേജർ സുമൻ ഗവാനിക്ക് 2019 United Nation Military Gender Advocate of the Year പുരസ്കാരം ലഭിച്ചു. ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥയാണ്. അപ്പോൾ UN സമാധാന ദൗത്യത്തിൻ്റെ ഭാഗമായി ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥയായ മേജർ സുമൻ ഗവാനിക്ക് 2019 United Nation Military Gender Advocate of the Year പുരസ്കാരം ലഭിച്ചു. ഈ അവാർഡ് ലഭിക്കുന്ന ആദ്യത്തെ ഇന്ത്യൻ സൈനിക ഉദ്യോഗസ്ഥ. മുൻ ഒന്നാം നമ്പർ നാല് മുൻ ലോക ഒന്നാം നമ്പരും 4 ഗ്രാൻഡ് സ്ലാം കിരീടങ്ങൾ നേടുകയും ചെയ്ത വിഖ്യാത ഓസ്ട്രേലിയൻ ടെന്നീസ് താരം ആഷ്ലി കൂപ്പർ അന്തരിച്ചു. ആഷ്ലി കൂപ്പർ ടെന്നീസ് താരമാണ് ആഷ്ലി കൂപ്പർ. അങ്ങനെയൊക്കെ ചോദിക്കുള്ളൂ കേട്ടോ. ആഷ്ലി കൂപ്പർ ടെന്നീസ് താരം. ബോയ്സിനൊക്കെ ഇതിൻ്റെ ആൻസർ ക്ലിയറാണ്. സ്പോർട്സിൻ്റെ കാര്യമൊക്കെ ചോദിച്ചാൽ അവർ നല്ല ആക്റ്റീവാണ്. അടുത്ത് നോക്കിക്കോണേ, ഇന്ത്യൻ ഹോക്കി ഇതിഹാസങ്ങളിൽ ഒരാളും 3 ഒളിമ്പിക് സ്വർണ്ണ മെഡൽ ജേതാവുമായ ബൽബീർ സിംഗ് സീനിയർ അന്തരിച്ചു. 1975 ഹോക്കി ലോകകപ്പ് ജയിച്ച ഇന്ത്യൻ ടീമിൻ്റെ മുഖ്യ പരിശീലകനും മാനേജറുമായിരുന്നു. പത്മശ്രീ ലഭിച്ച ആദ്യ കായിക താരമാണ്. ആ പോയിന്റ് ഇമ്പോർട്ടൻ്റ് അല്ലേ? പത്മശ്രീ ലഭിച്ച ആദ്യ കായിക താരം ആരാ? ബൽബീർ സിംഗ്. ബൽബീർ സിംഗ് 1975 പിന്നെ ഹോക്കി ലോകകപ്പ് ജയിച്ച ഇന്ത്യൻ ടീമിൻ്റെ മുഖ്യ പരിശീലകനാണ്, പരിശീലകനും മാനേജരും. പത്മശ്രീ ലഭിച്ച ആദ്യ കായിക താരമാണ്. ഓക്കെ, ലോകാരോഗ്യ സംഘടനയുടെ, ഇത് ഇമ്പോർട്ടൻ്റ് ക്വസ്റ്റ്യൻ ആണ്. ചില ചില ക്വസ്റ്റ്യൻസ് ഇമ്പോർട്ടൻ്റ് ഉള്ളതുള്ളൂ കേട്ടോ, എല്ലാം കൂടെ നമ്മൾ പഠിക്കണ്ട, ജസ്റ്റ് ഒന്ന് വായിച്ചിരിക്കാന്നേ ഉള്ളൂ. ലോകാരോഗ്യ സംഘടനയുടെ എക്സിക്യൂട്ടീവ് ബോർഡ് ചെയർമാനായി കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനൻ ചുമതലയേറ്റു. ലോകാരോഗ്യ സംഘടനയുടെ എക്സിക്യൂട്ടീവ് ബോർഡ് ചെയർമാനായി കേന്ദ്ര ആരോഗ്യമന്ത്രി ഡോക്ടർ ഹർഷവർദ്ധനൻ ചുമതലയേറ്റു. ജപ്പാന്റെ ടെന്നീസ് താരം നവോമി ഒസാക്ക ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന വനിതാ കായിക താരമായി. ജപ്പാന്റെ ടെന്നീസ് താരം നവോമി ഒസാക്ക. നവോമി ഒസാക്ക നമ്മൾ പറഞ്ഞായിരുന്നല്ലോ, ഓസ്ട്രേലിയൻ ഓപ്പൺ 2019-21 നേടിയത് ആരാണ്? നവോമി ഒസാക്ക എന്ന് പറഞ്ഞിരുന്നു. അപ്പോൾ ലോകത്ത് ഏറ്റവും കൂടുതൽ പ്രതിഫലം ലഭിക്കുന്ന വനിതാ കായിക താരം അമേരിക്കയുടെ സെറീന വില്യംസിനെ പിന്തള്ളിയാണ് ഒന്നാം സ്ഥാനത്ത് എത്തിയത്. അടുത്തൊരു പോയിന്റ് ഇതാണ്, നാശം വിതച്ച് ബംഗാൾ ഉൾക്കടലിൽ രൂപം കൊണ്ട് ഉംപുൻ ചുഴലിക്കാറ്റ്. ഉംപുൻ ഇന്ത്യൻ തീരത്തെത്തി. ബംഗാളിലെ ദിഗ ജില്ലയ്ക്കും ബംഗ്ലാദേശിലെ ഹതിയ ദ്വീപിനും ഇടയിലാണ് ചുഴലിക്കാറ്റ് ബംഗാൾ ഉൾക്കടലിൽ നിന്ന് പ്രവേശിച്ചത്. മണിക്കൂറിൽ 160 to 190 kilometre വേഗത്തിലാണ് കരയിലെത്തിയത്. ബംഗാൾ, ഒഡീഷ സംസ്ഥാനങ്ങളിലാണ് ഈ ചുഴലിക്കാറ്റ് കൂടുതൽ നാശനഷ്ടങ്ങൾ വിതച്ചത്. ബംഗാൾ, ഒഡീഷ. ഓക്കെ. അപ്പം ഉംപുൻ ചുഴലിക്കാറ്റ്. ഉംപുൻ ചുഴലിക്കാറ്റ് ഏതൊക്കെ സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ നാശനഷ്ടം? ബംഗാളിലും ഒഡീഷയിലും. ജസ്റ്റ് ഒന്ന് ഓർത്തിരുന്നാൽ മതി. Fire and rescue എന്നാണ് കേട്ടോ എഴുതിയത്, തെറ്റിപ്പോയതാണ്. Fire and rescue service DGP ആയി R Sreelekha നിയമിതയാവും. സംസ്ഥാനത്തെ ആദ്യത്തെ വനിതാ DGP ആണ്. 1987 ബാച്ച് IPS ഉദ്യോഗസ്ഥയാണ്. ആദ്യത്തെ വനിതാ ജയിൽ മേധാവി, ആദ്യ വനിതാ SP എന്നീ വിശേഷണങ്ങൾക്കും കൂടി ഇവർ ഉടമയാണ്. ആദ്യത്തെ വനിതാ ജയിൽ മേധാവി, ആദ്യത്തെ വനിതാ SP, ആദ്യത്തെ വനിതാ DGP, ഇതൊക്കെ കേട്ടോ. തുഞ്ചത്ത് എഴുത്തച്ഛൻ മലയാള സർവകലാശാലയുടെ പ്രഥമ എമരിറ്റൻസ് പ്രൊഫസറായി MT Vasudevan നായരെ നിയമിച്ചു. എമരിറ്റൻസ് പ്രൊഫസറായി MT Vasudevan നായരെ നിയമിച്ചു. മുതിർന്ന കാർഷിക ശാസ്ത്രജ്ഞൻ ചിന്താല ഗോവിന്ദ രാജുലുവിനെ നബാർഡ് ചെയർമാനായി നിയമിച്ചു. മുതിർന്ന കാർഷിക ശാസ്ത്രജ്ഞൻ ചിന്താല ഗോവിന്ദ രാജുലുവിനെ. ചിന്താല ഗോവിന്ദ രാജുലുവിനെ നബാർഡിൻ്റെ ചെയർമാനായി നിയമിച്ചു. കണക്കുകൾ പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടിയ പ്രായത്തിൽ കൊറോണയെ തോൽപ്പിച്ച വ്യക്തിയായി മരിയ ബെന്യാസ്. സ്പെയിനിലെ ജീവിച്ചിരിക്കുന്ന ഏറ്റവും പ്രായം കൂടിയ വ്യക്തിയായ മരിയ തൻ്റെ 113-ാം വയസ്സിലാണ് രോഗം ബാധിക്കുകയും ഭേദമാവുകയും ചെയ്തത് കേട്ടോ. കണക്കുകൾ പ്രകാരം ലോകത്തിൽ ഏറ്റവും കൂടിയ പ്രായത്തിൽ കൊറോണയെ തോൽപ്പിച്ച വ്യക്തിയാണ് ആര്? Maria Branyas. Maria Branyas, Spain കേട്ടോ. കേരള ഹൈക്കോടതിയുടെ പുതിയ ജഡ്ജി കെ ഹരിപാൽ. കൊണാർക്ക് സൂര്യക്ഷേത്രത്തെ 100% സൗരവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. കൊണാർക്ക് സൂര്യക്ഷേത്രത്തെ 100% സൗരവൽക്കരിക്കാൻ കേന്ദ്ര സർക്കാർ തീരുമാനിച്ചു. കോവിഡ് പ്രതിരോധത്തിൻ്റെ ഭാഗമായി നടത്തിയ പ്രവർത്തനങ്ങൾക്ക് ആരോഗ്യമന്ത്രി കെ കെ ശൈലജ ടീച്ചറെ പ്രകീർത്തിച്ച് ബ്രിട്ടീഷ് പത്രമായ ഗാർഡിയൻ്റെ ലേഖനം. കേരളത്തിൽ വൈറസിനെ പ്രതിരോധിക്കാനെടുത്ത മുൻകരുതലുകൾക്കും ധീരതയ്ക്കും ആണ് മന്ത്രിയെ ഗാർഡിയൻ പ്രശംസിച്ചത്. 2018 നിപ്പ കാലത്തും ധീരമായ പ്രവർത്തനം കാഴ്ചവെച്ച മന്ത്രിയുടെ കീഴിൽ കേരളത്തിൻ്റെ ആരോഗ്യം ഭദ്രമാണെന്നും ലേഖനത്തിൽ പറയുന്നു. BBC world ന്യൂസിൽ മെയ് 18 തിങ്കളാഴ്ച മന്ത്രിയുടെ തത്സമയ പ്രതികരണം ഉണ്ടായിരുന്നു. ഓക്കെ, അത് ജസ്റ്റ് ഒന്ന് അറിഞ്ഞിരിക്കുക. ഗാർഡിയൻസ് പ്രശംസ. മൊയെ കെസ്തി മജോറോ, എന്നാ പേരല്ലേ മൊയെ കെസ്തി മജോറോ. ഈ കാര്യാലയം ഞാൻ പറഞ്ഞിരിക്കുന്നതിന് കമൻറ്റുകൾ വന്നിട്ടുണ്ട്. എനിക്ക് അന്നേരം അതുണ്ടല്ലോ ആ കാര്യാലയം എന്നാന്ന് കിട്ടിയേയില്ല. ഞാൻ ഈ ഫോണിൽ ഇങ്ങനെ നോക്കിയത് വായിക്കുന്നത് കൊണ്ടേ ആ കാര്യാലയം എന്നുള്ളത് കിട്ടിയില്ല. കമൻറ്റ് ബോക്സിൽ കണ്ടിട്ടുണ്ട്, ഞാൻ കണ്ടു. അപ്പോഴേ എനിക്കത് ക്ലിക്ക് ചെയ്തത്. അന്നേരം എനിക്ക് വന്ന് എനിക്ക് മനസ്സിലായില്ല കേട്ടോ, സത്യം അതാ. ഓക്കെ, മൊയെ കെസ്തി മജോറോ എന്തിൻ്റെ പുതിയ പ്രധാനമന്ത്രി? ലെസോത്തോ. മൊയെ കെസ്തി മജോറോ ലെസോത്തോയുടെ പുതിയ പ്രധാനമന്ത്രിയായി നിയമിതനായി. കോവിഡ് പരിശോധനയ്ക്കായി ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് അഗാപ്പെ ചിത്രമാഗ്ന എന്ന പേരിൽ കോവിഡ് പരിശോധനയ്ക്കായി ശ്രീചിത്ര ഇൻസ്റ്റിറ്റ്യൂട്ട് അഗാപ്പെ ചിത്രമാഗ്ന, അത് ഞാനൊന്ന് ഇത് ചെയ്യാം. അഗാപ്പെ ചിത്രമാഗ്ന എന്ന പേരിൽ RNA extraction kit വികസിപ്പിച്ചു. RNA extraction kit. Corona ബാധിച്ച് വിഖ്യാത മറാത്തി എഴുത്തുകാരനും നടനും സംവിധായകനുമായ രത്നാകർ മടുകാരി അന്തരിച്ചു. ഒത്തിരി പേര് 2020 മരിച്ചിട്ടുണ്ടല്ലേ. ഓക്കെ, പ്രളയാനന്തര കേരളത്തിൻ്റെ പുനർജീവനം ലക്ഷ്യമാക്കി രൂപീകരിച്ച റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൻ്റെ പുതിയ CEO ആയി രാജേഷ് കുമാർ സിംഗ് നിയമിതനായി. അപ്പോൾ എന്നാ പറഞ്ഞേ? പ്രളയാനന്തര കേരളത്തിൻ്റെ പുനർനിർമ്മാണം ലക്ഷ്യമാക്കി രൂപീകരിച്ച റീബിൽഡ് കേരള ഇനീഷ്യേറ്റീവിൻ്റെ പുതിയ CEO ആയി രാജേഷ് കുമാർ സിംഗ് നിയമിതനായി. കേരള ടെക്സ്റ്റൈൽസ് മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ് PPE നിർമ്മിക്കുന്ന, PPE കിറ്റല്ലേ, നിർമ്മിക്കുന്ന രണ്ടാമത്തെ രാജ്യം ഏതാ? അത് നമ്മുടെ ഇന്ത്യയാണ്. ഒന്ന് ചൈനയാണ്. ഒന്ന് China, first position China, second position India. India. കേന്ദ്ര ടെക്സ്റ്റൈൽ മന്ത്രാലയം പുറത്തുവിട്ട റിപ്പോർട്ട് പ്രകാരം ലോകത്തിലെ ഏറ്റവും കൂടുതൽ പേഴ്സണൽ പ്രൊട്ടക്റ്റീവ് എക്യുപ്മെൻറ്റ് നിർമ്മിക്കുന്ന രണ്ടാമത്തെ രാജ്യമാണ് നമ്മുടെ ഇന്ത്യ. ഫസ്റ്റ് ചൈനയാണ്. ആഭ്യന്തര additional chief secretary doctor Vishwas Mehta പുതിയ ചീഫ് സെക്രട്ടറി. അപ്പോൾ നമ്മുടെ പുതിയ ചീഫ് സെക്രട്ടറി ആരാണ്? വിശ്വാസ് മേത്ത. വിശ്വാസ് മേത്തയാണ് ടോം ജോസ് വിരമിക്കുന്ന ഒഴിവിലേക്ക്. വിശാഖപട്ടണത്തിലെ LG പോളിമേഴ്സിലുണ്ടായ, അത് നമ്മൾ പറഞ്ഞായിരുന്നല്ലോ അല്ലേ, LG പോളിമേഴ്സിൻ്റെ വിശാഖപട്ടണത്തിലെ LG polymers styrene വാതകം അല്ലേ, സ്റ്റെറീൻ അല്ലേ, അതല്ലായിരുന്നോ? വിശാഖപട്ടണത്തിലെ LG പോളിമേഴ്സിലുണ്ടായ വാതക ചോർച്ച അന്വേഷിക്കാനായിട്ട് നീരദ് കുമാർ തലവനായി ഹൈ പവേർഡ് കമ്മിറ്റി രൂപീകൃതമായി. നീരദ് കുമാർ തലവനായി ഹൈ പവേർഡ് കമ്മിറ്റി. കോവിഡ്-19 പശ്ചാത്തലത്തിൽ സാമ്പത്തിക നഷ്ടം നേരിട്ട് കാർഷിക മേഖലയിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതി, ഇത് ഇമ്പോർട്ടൻ്റ് ആണ്, സുഭിക്ഷ കേരളം. ആ നബാർഡിൻ്റെ ചെയർമാനൊക്കെ അതൊക്കെ ഇമ്പോർട്ടൻ്റ് ആണ് കേട്ടോ. കോവിഡ്-19 പശ്ചാത്തലത്തിൽ സാമ്പത്തിക നഷ്ടം നേരിട്ട് കാർഷിക മേഖലയിൽ ഭക്ഷ്യ സ്വയം പര്യാപ്തത കൈവരിക്കാനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് സുഭിക്ഷ കേരളം. SSLC +2 ക്ലാസ്സുകളിൽ നടക്കാനുള്ള പരീക്ഷാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട് വിക്ടേഴ്സ് ചാനൽ തയ്യാറാക്കിയ പ്രത്യേക പരീക്ഷാ പരിശീലന പരിപാടി, അതാണ് ഓർമ്മകളുണ്ടായിരിക്കണം. SSLC +2 ക്ലാസ്സുകളിൽ നടക്കാനുള്ള പരീക്ഷാ വിഷയങ്ങളുമായി ബന്ധപ്പെട്ട വിക്ടേഴ്സ് ചാനൽ തയ്യാറാക്കിയ പ്രത്യേക പരീക്ഷാ പരിശീലനമാണ് ഓർമ്മകളുണ്ടായിരിക്കണം. ഓർമ്മകൾ ഉണ്ടായിരിക്കണം. ഓക്കെ, പഠിച്ചതൊക്കെ ഓർത്തിരിക്കണമെന്നല്ലേ? നല്ല പേരാ അല്ലേ? കോവിഡ് കാലത്ത് തിരിച്ചു വന്ന പ്രവാസികൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുമായി KSEB തയ്യാറാക്കുന്ന വായ്പാ പദ്ധതി എന്താ? കോവിഡ് കാലത്ത് തിരിച്ചു വന്ന പ്രവാസികൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുമായി KSEB തയ്യാറാക്കുന്ന പദ്ധതി KSFE അല്ലേ? KSFE ആണ് കേട്ടോ. KSEB, KSFE വായ്പാ പദ്ധതി ജീവനം സൗഹൃദ പാക്കേജാണ്. ജീവനം.
ഇങ്ങനെ കൊടുത്തിരിക്കുന്നത് കേട്ടോ, KSEB തന്നെ കൊടുത്തിരിക്കുന്നത്. കോവിഡ് കാലത്ത് തിരിച്ചു വന്ന പ്രവാസികൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുമായി KSFE ആണ് കേട്ടോ. KSFE നടക്കുന്ന KSFE തയ്യാറാക്കുന്ന വായ്പാ പദ്ധതി ജീവനം സൗഹൃദ പാക്കേജാണ്. ഓക്കെ, കോവിഡ് കാലത്ത് തിരിച്ചു വന്ന പ്രവാസികൾക്കും സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർക്കുമായി KSFE ആയിരിക്കും. KSFE അല്ലേ വായ്പാ പദ്ധതിയൊക്കെ കൊടുക്കുന്നുള്ളൂ. ജീവനം സൗഹൃദ പാക്കേജ് ജസ്റ്റ് ഒന്ന് ഓർത്ത് വെക്കുക. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ പോഷകക്കുറവ് പരിഹരിക്കാനായിട്ട് കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് തേൻ അമൃത്. തേൻ അമൃത്. ഓക്കെ, തേൻ അമൃത്. ലോക്ക്ഡൗൺ സാഹചര്യത്തിൽ 3 വയസ്സ് മുതൽ 6 വയസ്സ് വരെയുള്ള കുഞ്ഞുങ്ങളുടെ പോഷകക്കുറവ് പരിഹരിക്കുന്നതിനായി കേരള സർക്കാർ ആരംഭിച്ച പദ്ധതിയാണ് തേൻ അമൃത്. കോവിഡ് പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാനസിക പിന്തുണ നൽകുന്നതിനായി കേന്ദ്ര സർക്കാർ ആരംഭിക്കുന്ന പദ്ധതി. കോവിഡിൻ്റെ പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്കും അധ്യാപകർക്കും മാനസിക പിന്തുണ നൽകാനായിട്ട് മനോദർപ്പൺ. മനോദർപ്പണാണ്, മനോദർപ്പൺ. അടുത്ത നോക്കിക്കോ, കോവിഡ്-19 പശ്ചാത്തലത്തിൽ വിദ്യാർത്ഥികൾക്ക് ഡിജിറ്റൽ എഡ്യൂക്കേഷൻ നൽകാനായിട്ട് കേന്ദ്ര സർക്കാർ പദ്ധതി PME Vidya, prime minister E Vidya കേട്ടോ, PME Vidya. Nobel പുരസ്കാരത്തേക്കാൾ കൂടുതൽ തുക സമ്മാനമായി നൽകുന്ന 2020 ടെമ്പിൾട്ടൺ സമ്മാനത്തിന് US National Institute of Health director doctor Francis Collins അർഹനായി. 10 കോടി രൂപയാണ് സമ്മാനത്തുക കേട്ടോ. അപ്പം നോബൽ പുരസ്കാരത്തേക്കാൾ കൂടുതൽ തുക സമ്മാനമായി നൽകുന്ന 2020 ടെമ്പിൾട്ടൺ സമ്മാനത്തിന് US National Institute of Health director doctor Francis Collins അർഹനായി. 10 കോടി രൂപയാണ് സമ്മാനത്തുക. ഓക്കെ, നിങ്ങൾക്ക് ഈ ക്ലാസ് പ്രയോജനപ്രദമായാൽ കൂടുതൽ ക്ലാസ്സുകൾ പിന്നെ മാർച്ച് 6-ന് മുമ്പ് ഞാനിത് കംപ്ലീറ്റ് ചെയ്ത് തരാം കേട്ടോ. മാർച്ച് 6-ൽ എക്സാം എഴുതുന്നതിന് മുമ്പ് ഞാൻ ഏകദേശം 2020-ലെ, ഏകദേശമല്ല, ഞാൻ 2020-ലെ PSC bulletin complete ചെയ്ത് തന്നിരിക്കും. അപ്പം നിങ്ങൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, അറിയാവുന്ന ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ ഇത് കൂടാതെ ക്ലാസ്സുകൾ ഞാൻ അപ്ലോഡ് ചെയ്ത് തരാവേ. പ്രധാനപ്പെട്ട കാര്യങ്ങൾ നോട്ട് ചെയ്ത് പഠിക്കുക. തേനമൃതം എന്നൊക്കെ ഉള്ളത്, മനോദർപ്പൺ, അതുപോലെ തന്നെ നമ്മൾ ഓർമ്മയുണ്ടായിരിക്കണം എന്നുള്ളത്, സുഭിക്ഷ കേരളം, പിന്നെ വിശ്വാസ് മേത്ത ഇമ്പോർട്ടൻ്റ് ആണ്, ചീഫ് സെക്രട്ടറി വിശ്വാസ് മേത്ത ഇമ്പോർട്ടൻ്റ് ആണ്. പിന്നെ PPE kit, അതുപോലായിട്ട് ഇന്ത്യയാണ് രണ്ടാമത്, അതൊക്കെ ഇമ്പോർട്ടൻ്റ്. ഓക്കെ, അങ്ങനെ പ്രധാനപ്പെട്ട പോയിൻറ്റ്സൊക്കെ ഒന്ന് കൃത്യമായിട്ട് നിങ്ങൾ ഓർത്ത് വെക്കുക. ഇതിൻ്റെ കൂടെ തന്നെ വേറെ കാര്യങ്ങളെല്ലാം പഠിച്ചെടുത്തോണം കേട്ടോ. മറ്റ് ടെക്സ്റ്റ് ബുക്കുകളും പഠിച്ചെടുക്കുക. പിന്നെ പുതിയൊരു വീഡിയോയിൽ കാണാം. Thank you.